ഭാഗ്യസ്മരണാർഹനായ പുണ്യപിതാവ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമനസിൻ്റെ 31-ാം പുണ്യദിനമാണ്. ആ വന്ദ്യപിതാവിനെ ഓർക്കും തോറും കൂടുതൽ കൂടുതൽ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും വന്ദിക്കുവാനും നമുക്ക് തോന്നും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് അല്പസമയം ചെലവഴിക്കുവാനായിട്ട് പരിശ്രമിക്കാം. 1916 ഫെബ്രുവരി മാസം 1-ാം തീയതി തങ്ങളത്തിൽ കുടുംബത്തിൽ ഇടുക്കളുടെയും അന്നമ്മയുടെയും മകനായി കല്ലൂപ്പാറ കിടമാൻകുളം എന്ന സ്ഥലത്ത് ഈ പുണ്യപിതാവ് ജനിച്ചു. 1932-ൽ അദ്ദേഹം SSLC പാസ്സായി. 1933-ൽ അദ്ദേഹം സന്യാസ ആശ്രമത്തിൻ്റെ അംഗമായിട്ട് കയറി. പുനരൈക്യ ശേഷമുള്ള ആദ്യ സന്യാസ അർത്ഥിയാണ് പിതാവ്. 1933 നവംബർ 21-ാം തീയതി നവശിഷ്യ പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടു. 1934-ൽ സെൻറ്റ് അലോഷ്യസ് സെമിനാരിയിൽ അദ്ദേഹം പഠനം ആരംഭിക്കുകയും അവിടെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു. 1935-ൽ ഓഗസ്റ്റ് മാസം 15-ാം തീയതി അദ്ദേഹം അദ്ദേഹത്തിന് വ്രതവാഗ്ദാനം നടത്തി. ബെനഡിക്റ്റ് എന്ന പേർ അദ്ദേഹം സ്വീകരിച്ചു. വാക്കിൻ്റെ അർത്ഥം അനുഗ്രഹീതൻ എന്നാണ്. 1938-ൽ കാൻഡി സെമിനാരിയിൽ ഉപരിപഠനത്തിനായി അദ്ദേഹം പോയി. ഇന്ത്യയിലെ സന്യാസ സഭയിൽ നിന്നുള്ള കാൻഡിയിലെത്തുന്ന ആദ്യത്തെ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ, ഇതാണ് കാൻഡി സെമിനാരിയുടെ മുദ്രാവാക്യം. അദ്ദേഹത്തെ അവിടെ ഉണ്ടായിരുന്നവർ വിളിച്ചിരുന്നത് the wooden bishop. സന്യാസാശ്രമത്തിൻ്റെ ഒരു കൊച്ചു കുരിശ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. പ്രത്യേകമായ വേഷഭൂഷകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവരെ വുഡൻ ബിഷപ്പ് എന്നാണ് അവർ വിളിച്ചിരുന്നത്. Minimum rule, maximum freedom, self formation, ഇതായിരുന്നു കാൻഡിയുടെ പ്രത്യേകത. 1944 ഓഗസ്റ്റ് മാസം 24-ാം തീയതി അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചു. ബെർണാഡ് റെഞ്ചു OSB എന്ന ബിഷപ്പിൽ നിന്നും. കർത്താവാകുന്നു എൻ്റെ പ്രകാശം എന്നാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. 1944-ൽ അദ്ദേഹം തിരുവനന്തപുരത്ത് തിരിച്ചെത്തി. ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിൻ്റെ, ധന്യനായ പിതാവിൻ്റെ സെക്രട്ടറിയായിട്ട് അദ്ദേഹം നിയമിക്കപ്പെട്ടു. അതേസമയം സെൻറ്റ് അലോഷ്യസ് സെമിനാരിയുടെ അധ്യാപകനായിട്ടും അദ്ദേഹം നിയമിക്കപ്പെട്ടു.
നാലാഞ്ചിറ സന്യാസികളുടെ പരിശീലകനായിട്ടും അദ്ദേഹം ചുമതലയേൽക്കുകയുണ്ടായി. 1946-ൽ ഉപരിപഠനത്തിന് തൃശ്ശിനാപ്പള്ളിയിലേക്ക് അദ്ദേഹം പോയി. എക്കണോമിക് BA ഓണേഴ്സിൽ അദ്ദേഹം ബിരുദാനന്തര ബിരുദമെടുത്തു. 1949 അദ്ദേഹം തിരിച്ചു വന്നു മാർ ഇവാനിയോസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ട്. 1952 ഡിസംബർ 27-ാം തീയതി അദ്ദേഹം റമ്പാപ്പട്ടണം കൊടുക്കുകയും 1953 ജനുവരി മാസം 29-ാം തീയതി അദ്ദേഹം മെത്രാഭിഷേകം ചെയ്യുകയും ചെയ്തു. മാർ ഈവാനിയോസ് പിതാവ് മെത്രാഭിഷേക സന്ദർഭത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, "He's gold, he's pure gold." തനി തങ്കമാണ് അദ്ദേഹം, തങ്കമാണ്, തനി തങ്കമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം സ്നേഹം മമ ദീപം എന്നുള്ളതാണ്. 1955 ജനുവരി 27-ാം തീയതി ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമനസിനെ ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തി. 1961-65-കളിൽ രണ്ടാമത്തെ സ്ഥാന സൂനഹദോസിൻ്റെ മുഴുവൻ സെഷനിലും അദ്ദേഹം ഭാഗഭാക്കായി. 86-ൽ ജോൺ പോൾ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് കേരളം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാനും കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങി നടത്തുവാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. 1969-ൽ പുതിയ ആർച്ച് ബിഷപ്പ് ഹൗസിൻ്റെ കൂദാശകർമ്മം നടക്കുകയുണ്ടായി. 1988-ൽ CBC പ്രസിഡന്റായും KCBC പ്രസിഡന്റായും അദ്ദേഹം ഉയർത്തപ്പെട്ടു. ലോക കത്തോലിക്ക മെത്രാന്മാരുടെ സിനഡിൽ 1993 മുതൽ അദ്ദേഹം അംഗമായിരുന്നു. വേൾഡ് കൗൺസിൽ ഫോർ പീസ് അതിൻ്റെയും അംഗമായിരുന്നു അദ്ദേഹം. ഫ്രണ്ട്സ് ഓഫ് ട്രീസ് അതിൻ്റെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. 1983 ജൂൺ മാസം 29-ാം തീയതി മലങ്കരയ്ക്ക് സ്വന്തമായിട്ടൊരു മേജർ സെമിനാരി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 1994 ഓഗസ്റ്റ് മാസം 24-ാം തീയതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ കനക ജൂബിലി ആഘോഷിക്കുകയുണ്ടായി. 1994 ഒക്ടോബർ മാസം 10-ാം തീയതി 3:55-ന് അദ്ദേഹം ദൈവസന്നിധാനത്തിലേക്ക് ചേർക്കപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആഴമുള്ള ഒരു സ്നേഹബന്ധം വന്യപിതാവുമായിട്ട് ഉണ്ടായിരുന്നു. 1968-ൽ ഞാൻ ആദ്യമായി സെമിനാരിയിൽ ഒരു വിദ്യാർത്ഥിയായി പ്രവേശിക്കുമ്പോൾ അന്നാണ് അദ്ദേഹത്തെ അടുത്ത് കാണുന്നത്. 7-ാം വയസ്സിൽ അദ്ദേഹം എനിക്ക് ആദ്യ കുർബാന തന്നു. അത് കണ്ടെങ്കിലും അദ്ദേഹത്തെ അങ്ങനെ വലിയ ഓർമ്മയോ പരിചയമോ ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചില്ല. സെമിനാരിയിൽ ചേരുവാനുള്ള ഇൻ്റർവ്യൂവിലെ വ്യക്തിപരമായിട്ട് അദ്ദേഹം ഇൻ്റർവ്യൂ നടത്തുകയും രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചത്. ഒന്ന്, ഇംഗ്ലീഷ് വേദപുസ്തകം തുറന്ന് ഒരു ഭാഗം വായിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഭാഗ്യത്തിന് വേദപുസ്തകം തുറന്നപ്പോൾ കിട്ടിയത് ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായമാണ്, സക്കവൂസിന്റെ ഉപമ. അത് മലയാളത്തിൽ തർജ്ജമ ചെയ്യാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ പിതാവിനോട് പറഞ്ഞു, രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ പ്രമാണരേഖകൾ പുറത്തിറങ്ങിയിരുന്നു. 1962 രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് നടന്നെങ്കിലും ഏതാണ്ട് 66 67 അതിൻ്റെ പ്രമാണരേഖകൾ പുറത്തിറങ്ങിയത്. അതിൻ്റെ ആദ്യത്തെ ഭാഗമെടുത്ത് വായിക്കാൻ പറഞ്ഞു. സഭ എന്ന ഭാഗം വായിച്ചു. 2-3 പ്രാവശ്യം വായിച്ചിട്ടും അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ആ മാസം ഞാൻ സെൻറ്റ് അലോഷ്യസ് സെമിനാരിയിൽ അംഗമായി ചേർന്നു. മൈനർ സെമിനാരിയിൽ വെച്ച് പിന്നീട് അദ്ദേഹം ഞങ്ങളടുത്താണ് അദ്ദേഹത്തിനടുത്താണ് ഞങ്ങളും താമസിച്ചിരുന്നത്. മൈനർ സെമിനാരിയും ബിഷപ്പ് സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാണ് പുതിയ ആർച്ച് ബിഷപ്സ് ഹൗസ് ഉദ്ഘാടനം ചെയ്യുകയും അങ്ങോട്ട് മാറുകയും ചെയ്തത്. മൈനർ സെമിനാരി ജീവിതത്തിലും റീജൻസി ജീവിതത്തിലും ദൈവശാസ്ത്ര തത്വശാസ്ത്ര പഠനകാലങ്ങളും വന്യപിതാവിനോട് പല ദേവാലയങ്ങളിൽ പോകുവാനായിട്ട് എനിക്ക് അവസരവും ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ദൈവശാസ്ത്രം പഠിക്കുന്ന 1, 2, 3 വർഷങ്ങളിൽ 75, 76, 77 3 വർഷങ്ങളിൽ ഹസാഴ്ചയ്ക്ക് അദ്ദേഹത്തെ സഹായിക്കുവാൻ പട്ടം കത്തീഡ്രൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ വലിയ അനുഗ്രഹമായിട്ടും ഭാഗ്യമായിട്ടും ഞാൻ കരുതുകയാണ്. വൈദികനായതിനു ശേഷം തിരുവനന്തപുരം അതിരൂപതയിലെ മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിന്റെ ചുമതല അദ്ദേഹം വിളിച്ചു വരുത്തി എന്നെ ഏൽപ്പിക്കുകയും അതേ തുടർന്ന് തന്നെ മലങ്കര മേജർ സെമിനാരിയുടെ പ്രൊക്യുറേറ്ററായി എന്നെ നിയമിക്കുകയും ചെയ്തു. അക്കാലയളവിലൊക്കെ വന്യപിതാവിനോട് ചേർന്ന് നിൽക്കുവാനും പിതാവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുവാനും സഭയോട് ചേർന്ന് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ കാലയളവിൽ വന്യപിതാവ് എന്നെ പ്രത്യേകമായി വിളിച്ച് വരുത്തി എന്നോട് തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ പ്രൊക്യുറേറ്ററായിട്ട് ചുമതലയെടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ നിരസിച്ചെങ്കിലും വന്യപിതാവിൻ്റെ സ്നേഹോഷ്മളമായ ആവശ്യം നിരസിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ആ ചുമതല ഏറ്റെടുക്കുകയും വന്യപിതാവിൻ്റെ മരണം വരെയുള്ള സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രൊക്യുറേറ്ററായി ഫിനാൻസ് മിനിസ്റ്ററായിട്ട് ജോലി ചെയ്യുവാനായിട്ടും എനിക്ക് സാധിച്ചു. അദ്ദേഹത്തെ വളരെ അടുത്തറിയുവാനും വളരെ അടുത്ത് മനസ്സിലാക്കുവാനും വളരെ അടുത്ത് സ്നേഹിക്കുവാനും അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയിൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനും അദ്ദേഹത്തിൻ്റെ ജീവിതാവസാന ഭാഗങ്ങളിൽ അദ്ദേഹത്തോട് പങ്കുവെച്ച് നിൽക്കുവാനായിട്ടും എനിക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ടും ഭാഗ്യമായിട്ടും ഞാൻ കരുതുകയാണ്. പിതാവിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ സംഗ്രഹമായി വരുന്ന 4 കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കാം. ഒന്നാമതായി, മാർ ഗ്രിഗോറിയോസ് പിതാവ് ദൈവം സ്നേഹിച്ച ഒരു മനുഷ്യനാണ്. Is loved by God. നമ്മളെല്ലാം ദൈവം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ പ്രകടമായി ഗ്രിഗോറിയോസ് പിതാവിനെ ദൈവം സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രൂപവും അദ്ദേഹത്തിൻ്റെ മുഖകാന്തിയും അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ജീവിതക്രമങ്ങളും അദ്ദേഹത്തിൻ്റെ എല്ലാം നമുക്ക് മനസ്സിലാകും. ദൈവം തൊട്ട് അനുഗ്രഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും.
വന്യപിതാവിനെ കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങളാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ യേശുതമ്പുരാൻ കൊടുക്കുന്ന രണ്ട് ഉത്തരമുണ്ട്. ഒന്ന്, പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനയും അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ദൈവം അദ്ദേഹത്തെ സ്നേഹിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ചലനങ്ങളിലും ആ ദൈവസ്നേഹത്തിൻ്റെ കരസ്പർശനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തെ ഒരിക്കലെങ്കിലും കണ്ടവർക്ക് ഒരിക്കലും അദ്ദേഹത്തെ മറക്കാൻ സാധിക്കത്തില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അതൊരു വലിയ അവിസ്മരണീയ സംഭവമായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അദ്ദേഹം ദൈവത്തെ സ്നേഹിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയിലും ആരാധനാ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലും നമുക്കിത് വളരെ പ്രകടമായിരുന്നു. ഒന്നാം സ്ഥാനം എപ്പോഴും ദൈവത്തിനായിരുന്നു. അരമനയിലുണ്ടായിരുന്ന സന്ദർഭങ്ങളിലെല്ലാം രാവിലെയും ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും ദേവാലയത്തിൽ ഞങ്ങളോടൊത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഏതെങ്കിലും പ്രത്യേകമായ സമയത്ത് ആരെങ്കിലും വിസിറ്റേഴ്സ് വന്നാൽ പോലും അവരെയും കൂട്ടി അദ്ദേഹം ദേവാലയത്തിലേക്ക് വരുമായിരുന്നു പ്രാർത്ഥിക്കുവാൻ. ഒരിക്കലും യാമപ്രാർത്ഥനകൾ അദ്ദേഹം മുടക്കിയിരുന്നില്ല. എത്രമാത്രം ഭക്തിയോടെ, എത്രമാത്രം ഭയത്തോടെ, എത്രമാത്രം ആത്മീയമായ ആരാധനയോടെ ഒരുക്കത്തോടാണ് അദ്ദേഹം വിശുദ്ധ കുർബാന ചൊല്ലിയിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ചുരുക്ക സന്ദർഭങ്ങളിൽ മാത്രമേ ഒറ്റയ്ക്ക് കുർബാന ചൊല്ലിയിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം ഒറ്റയ്ക്ക് കുർബാന ചൊല്ലുമ്പോൾ പോലും ശുശ്രൂഷകരായി രണ്ടുപേര് വേണം ധൂപക്കുറ്റി എടുക്കുവാനും വായിക്കുവാനും. അത്രമാത്രം ശ്രദ്ധ വിശുദ്ധ കുർബാനയിൽ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു എന്നാണ്. വിശുദ്ധ കുർബാനയുടെ ഒരു കൊച്ചു വാക്ക് പോലും അദ്ദേഹം സ്കിപ്പ് ചെയ്യുവാനോ ഓടിച്ചു പോകാനോ ശ്രമിക്കത്തില്ല. സാധാരണ ഒരു കുർബാന ചേരുന്ന എല്ലാ ഭയത്തോടും ഭക്തിയോടും കൂടി അദ്ദേഹം വിശുദ്ധ കുർബാന ചൊല്ലിയിരുന്നു. എല്ലാ ദിവസവും രാത്രിയിൽ നമുക്ക് കാണാവുന്ന വളരെ ഹൃദയസ്പർശിയായൊരു സംഭവം ഉണ്ടായിരുന്നു. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം മുറിയിലേക്ക് പോകും. മുറിയെല്ലാം കഴിഞ്ഞ് എല്ലാം ശാന്തമായി കഴിയുമ്പോൾ ഏതാണ്ട് ഒരു 9 മണിയാവുമ്പോൾ അദ്ദേഹം ദേവാലയത്തിലേക്ക് ചാപ്പലിലേക്ക് തിരിച്ചു വരും. ചാപ്പലിൽ വന്ന അദ്ദേഹം ആ ചാപ്പലിന് അകത്ത് ചുറ്റും നടന്ന് ജപമാല പ്രാർത്ഥന ചൊല്ലും. അതിനുശേഷം ആ ദേവാലയത്തിൽ സാഷ്ടാംഗം പ്രണമിച്ച് ആൾത്താരയ്ക്ക് മുമ്പിൽ കിടക്കുന്ന വന്യപിതാവിനെ കാണാൻ സാധിക്കും. ചില സന്ദർഭങ്ങളിൽ മണിക്കൂറുകളോളം അങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിതാവ് കയറിപ്പോയതിനു ശേഷം മാത്രമേ ഗേറ്റ് അടച്ച് പോകാൻ സാധിക്കാത്തതുകൊണ്ട് പല സന്ദർഭങ്ങളിലും ദേവാലയത്തിൽ പിതാവിനോടൊത്ത് ഇരിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതിൽ മേൽപ്പട്ടക്കാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഓരോ ശുശ്രൂഷകളും എത്ര ഹൃദ്യമായിരുന്നു. അദ്ദേഹം നടത്തിയിരുന്ന മാമോദിസ, അദ്ദേഹം നടത്തിയിരുന്ന വിവാഹം, അദ്ദേഹം നടത്തിയിരുന്ന പട്ടംകൊട, അദ്ദേഹം നടത്തിയിരുന്ന ശവസംസ്കാരം, അദ്ദേഹം നടത്തിയിരുന്ന വൈദികരുടെ ശവസംസ്കാരങ്ങൾ, അവിടെയൊക്കെ അദ്ദേഹം നടത്തിയിരുന്ന ദൈവവചന പ്രഘോഷണങ്ങൾ എത്ര ഹൃദ്യമായിരുന്നു. അത്രമാത്രം ശ്രേഷ്ഠമായ രീതിയിൽ നന്നായിട്ട് ഒരുങ്ങി അദ്ദേഹം ചെയ്തിരുന്നു. എല്ലാത്തിനും ഒരു കൃത്യതയുണ്ടായിരുന്നു, എല്ലാത്തിനും അതിൻ്റെതായ ഒരു മാന്യതയുണ്ടായിരുന്നു. അത് ദൈവവചനമാണെന്നൊരു ബോധ്യമുണ്ടായിരുന്നു. ഒരു ദൈവിക ശുശ്രൂഷയാണെന്നുള്ള ശ്രദ്ധയും പ്രത്യേകതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത്രമാത്രം ഭക്തിയോടെ, അത്രമാത്രം ദൈവാശ്രയ ബോധത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളും അദ്ദേഹം നടത്തിയിരുന്നത് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, ഓരോ പട്ടം കുടയ്ക്കും മുമ്പ് അദ്ദേഹം മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. തലേദിവസം വൈകിട്ടേ അദ്ദേഹം ഉപവസിക്കും, ഭക്ഷണങ്ങളൊന്നും കഴിക്കത്തില്ല. രാവിലെ വളരെ ലഘുവായ ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾ പ്രാർത്ഥിച്ച് നന്നായിട്ട് ഒരുക്കി ശമാശന്മാരെയും കൂട്ടിയാണ് അദ്ദേഹം ദേവാലയത്തിലേക്ക് പോകുന്നത്. ആ ദേവാലയത്തിലേക്ക് പോകും മുമ്പ് ശമാശന്മാർക്ക് കൊടുക്കുന്ന അതിമനോഹരമായ ഉപദേശങ്ങളുണ്ട്. എത്ര ശ്രദ്ധേയമാണത്, എത്ര ഹൃദ്യമാണത്, എത്ര ഈടുറ്റതാണതെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പിതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു കൊച്ചച്ച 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 എന്നുള്ള പിതാവിൻ്റെ വിളികൾ. ഓരോ പ്രസംഗത്തിലും അദ്ദേഹം കൊച്ചച്ഛനെ വിളിച്ച് ഓരോന്ന് പറയും. കൊച്ചച്ച, ഇനിയും സമയം കൊച്ചച്ഛൻ്റെതല്ല, ഇനി ആരോഗ്യം കൊച്ചച്ഛൻ്റെതല്ല, ഈ ജീവിതം ഇനി കൊച്ചച്ഛൻ്റെതല്ല. അങ്ങനെ കൊച്ചച്ഛനെ ദൈവം എങ്ങനെയാണ് ഒരുക്കിയെടുക്കുന്നതെന്ന് പിതാവ് വളരെ ഭംഗിയായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നത് കാണാൻ സാധിക്കും. ഇത് അദ്ദേഹത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ ദൈവം സ്നേഹിച്ചൊരു മനുഷ്യൻ, ദൈവത്തെ സ്നേഹിച്ചൊരു മനുഷ്യൻ, ദൈവത്തോട് അത്ര അഗാധമായ സ്നേഹം. ഇത് പ്രാർത്ഥനയിൽ മാത്രമല്ല, പ്രാർത്ഥനയിലും നോയമ്പിലും ഉപവാസത്തിലും ഒക്കെ നമുക്കത് വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് അദ്ദേഹം മനുഷ്യരെ സ്നേഹിച്ചൊരു മനുഷ്യനാണ്. ഞാനൊരു കൊച്ചു കഥ ഓർത്തു പോവുകയാണ്. പ്രിയപ്പെട്ട ആലിമൂട്ടിലച്ഛൻ എന്നോട് പറഞ്ഞു തന്ന ഒരു കൊച്ചു കഥ. ഒരു സന്യാസാശ്രമത്തിൽ നല്ല രണ്ട് സന്യാസിമാരുണ്ടായിരുന്നു. വളരെ വിശുദ്ധരായ രണ്ട് സന്യാസിമാരാണ്. അതിലൊരു സന്യാസി മരിച്ചു. അദ്ദേഹം സ്വർഗത്തിൽ ചെന്നു. വളരെ മനോഹരമായ വളരെ ഉചിതമായ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചു. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടാമത്തെ സന്യാസി മരിച്ചു. സന്യാസി സ്വർഗത്തിൽ ചെന്നു. പക്ഷെ അദ്ദേഹത്തിന് അതിനേക്കാളൊക്കെ വളരെ ഉന്നതമായ ഒരു സ്ഥാനമാണ് സ്വർഗത്തിൽ ലഭിച്ചത്. അപ്പോൾ അദ്ദേഹം പിതാവായ ദൈവത്തോട് പരാതി പറഞ്ഞു, ഞങ്ങൾ രണ്ടും ഒരേ ആശ്രമത്തിൽ വസിച്ചവരാണ്, ഞങ്ങൾ ഒരേ ജീവിതം നയിച്ചവരാണ്, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് നൽകുന്നതിനേക്കാൾ ഉന്നതമായൊരു പദവി അദ്ദേഹത്തിന് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ദൈവം കൊടുത്തൊരു ഉത്തരമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അങ്ങ് അങ്ങയുടെ സന്യാസ ജീവിതം ഭംഗിയായിട്ട് ജീവിച്ചു, പ്രാർത്ഥനാ ജീവിതം നന്നായിട്ട് ജീവിച്ചു, താനൊരു ഉത്തമ സന്യാസിയായിട്ട് ജീവിച്ചു, മരിച്ചു, ഇവിടെ വന്നു, യഥോചിതമായൊരു സ്ഥാനം ഇതങ്ങ് കിട്ടി. എന്നാൽ ഈ സന്യാസി അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ഒരു ഉത്തമ സന്യാസിയായിരുന്നു, സന്യാസത്തിന് ഒരു കോട്ടവും വരുത്തിയില്ല. എന്നാൽ അദ്ദേഹം ലോകത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെന്നു, മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു, ദുഃഖിക്കുന്നവരുടെ അടുക്കൽ, പീഡിതരുടെ അടുക്കൽ, വേവലാതിപ്പെടുന്നവരുടെ അടുക്കൽ മനുഷ്യരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കുവാൻ, കണ്ണീരൊപ്പുവാൻ, അവരിൽ ഒരാളെ തീരുവാൻ ഈ സന്യാസിക്ക് സാധിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഈ കഥ വെളിപ്പെടുത്തുന്ന പോലെ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട് മനുഷ്യരുടെ പിതാവായിരുന്നു. ഞങ്ങളുടെ പിതാവ്, ഞങ്ങളുടെ തിരുമേനി എന്ന് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പറയാവുന്ന ഒരാളായിരുന്നു ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ട്. തൻ്റെ ജീവിതത്തിൽ ആഡംബരങ്ങൾക്ക് ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. മിനിമം വസ്ത്രങ്ങൾ കൊണ്ട് അദ്ദേഹം ജീവിച്ചിരുന്നു. ലാളിത്യവും വിനയവും അദ്ദേഹത്തിന്റെ കൈമുതലായിരുന്നു. സ്വന്തം വസ്ത്രങ്ങൾ സ്വന്തം കൈകൾ കൊണ്ട് കഴുകി ഉപയോഗിക്കുവാനും സ്വന്തം മുറി മിക്കവാറും അദ്ദേഹം തന്നെ സ്വയം വൃത്തിയാക്കുവാനും ശ്രദ്ധിച്ചിരുന്നു. മറ്റുള്ളവർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ലായിരുന്നു. സന്തത സഹചാരിയായ ജോണച്ചായൻ ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് മാത്രം നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ അദ്ദേഹത്തിന് എപ്പോഴും ധരിക്കുവാനായിട്ട് സാധിച്ചു. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ തൻ്റെതിനേക്കാൾ വലുതാണെന്ന് പിതാവ് ചിന്തിച്ചിരുന്നു. മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവരെ ചിന്തിക്കുവാൻ അദ്ദേഹത്തിന് എപ്പോഴും ശ്രദ്ധ കൊടുത്തിരുന്നു. 41 വർഷക്കാലം അതിരൂപത മേൽപ്പട്ടക്കാരനായി നിന്നിട്ടും കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്തിട്ടും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ബാങ്ക് അക്കൗണ്ട് സ്വന്തമായി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. ആവശ്യങ്ങൾക്ക് വേണ്ട സമയം രൂപ പ്രൊക്രേറ്റേഴ്സിനോട് വന്ന് ചോദിച്ചു വാങ്ങാനും കിട്ടുന്ന തുകകളെല്ലാം അതുപോലെ അരമനയിൽ പ്രൊക്രേറ്റേഴ്സിനെ ഏൽപ്പിക്കുവാനും അത് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യതയോടുകൂടി പ്രൊക്രേറ്റേഴ്സിനെ അറിയിക്കുവാനും പിതാവ് ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, അരക്കാശുള്ള സന്യാസി കാൽക്കാശിന് വിലയില്ലാത്തവനാണ്. തൻ്റെ ഗുരുവിൻ്റെ ചിന്ത അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അരക്കാശുള്ള സന്യാസി കാൽക്കാശിന് വിലയില്ലാത്തവനാണ്. ഭക്ഷണക്രമത്തിൽ യാതൊരു നിർബന്ധ ബുദ്ധിയും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. മിക്കവാറും എല്ലാ ദിവസവും കഞ്ഞിയും പയറും ഉണ്ടെങ്കിൽ തൃപ്തനായിരുന്നു. കാണപ്പെടുന്ന മനുഷ്യനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന ആളാണ് വന്യപിതാവ്. ആ സ്നേഹത്തിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ കൊടിയോ നിറമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതു മനുഷ്യനും ഏത് കാര്യത്തിനും എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ സമീപിക്കാമായിരുന്നു. മനുഷ്യ സേവനമാണ് ദൈവസേവനമെന്ന് അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. പ്രത്യേകിച്ച് പാവപ്പെട്ടവരുള്ള ഒരു കരുതൽ അദ്ദേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പോയി തിരിച്ചു വരുമ്പോഴും പാവപ്പെട്ടവരെ ഉദ്ധരിക്കുവാൻ എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരിക്കും. അതിന് തെളിവുകളാണ് കപ്പയും മീനും കൊയർലാപ്പും MG ഗാർമെന്റ്സും ആടും കാടയും കൊഞ്ചും മാഞ്ചിയവും. എന്നാൽ അതെല്ലാം വേണ്ട വിധം പാവങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം ഉപയോഗിക്കുവാൻ കൂടെ പ്രവർത്തിച്ച ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഹരിജൻ കുട്ടികളുടെ വിദ്യാഭ്യാസം, പുനരധിവാസം അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നങ്ങളായിരുന്നു.
അതിനാൽ തന്നാലാവുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. സാമുദായിക ഐക്യം അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. സാമുദായിക കലഹങ്ങൾ എവിടെ ഉണ്ടായാലും അവിടെ സമാധാനം സ്ഥാപിക്കുവാൻ അദ്ദേഹം മുന്നോട്ടിറങ്ങി വന്നിട്ടുണ്ട്. നിലയ്ക്കലും ചാലക്കമ്പോളത്തിലും പൂന്തുറയും ശംഖുമുഖവും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. പോലീസ് മടിച്ചെടുത്ത്, സർക്കാർ മടിച്ചെടുത്ത്, സമുദായ നേതാക്കൾ മടിച്ചെടുത്ത് ഗ്രിഗോറിയോസ് പിതാവ് ഒറ്റയ്ക്ക് പൂന്തുറയ്ക്ക് പോകുവാനും അദ്ദേഹം ഒറ്റയ്ക്ക് ചാലക്കമ്പോളത്തിലേക്ക് പോകുവാനും നിലയ്ക്കലിന്റെ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി തന്നെത്താൻ മുന്നിട്ടിറങ്ങാനുമൊക്കെ അദ്ദേഹം തയ്യാറായത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും പച്ച പോലെ ഇരിപ്പുണ്ട്. സഭകളുടെ ഐക്യത്തോടെ മുന്നേറാവുന്ന എല്ലാ കാര്യങ്ങളിലും ഐക്യപ്പെടാനും പ്രവർത്തിക്കുവാൻ അദ്ദേഹം മുൻകൈ എടുത്തിരുന്നു. നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനം അതിൻ്റെ ഉദാഹരണമാണ്. എല്ലാ മതങ്ങളോടും ഐക്യവും സഹിഷ്ണുതയും സ്നേഹവും അദ്ദേഹം പുലർത്തിയിരുന്നു. ഭവനരഹിതർക്ക് ഭവനങ്ങൾ നിർമ്മിക്കുവാനും പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുവാനും പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുവാനും ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹിപ്പിക്കുവാനും വന്യപിതാവ് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ പരസ്നേഹം ദൈവസ്നേഹമായി പിതാവ് കണ്ടിരുന്നു. പട്ടമരമനയിൽ ഏതു സമയത്തും ആർക്കും വന്യപിതാവിനെ കാണുവാനും അനുവാദമുണ്ടായിരുന്നു. ജാതിമത ഭേദമന്യേ ആളുകൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പിതാവിനെ സന്ദർശിച്ചിരുന്നു. വരുന്ന ഒരാളെപ്പോലും വെറും കൈയോടെ അദ്ദേഹം പറഞ്ഞയച്ചിരുന്നില്ല. ചെയ്തു കൊടുക്കാവുന്ന ഏത് സഹായവും പിതാവ് ചെയ്തു കൊടുത്തിരുന്നു. അരമനയിൽ വരുന്ന ഒരാളെപ്പോലും പട്ടിണിയായി തിരിച്ചു പോകുവാൻ പിതാവ് അനുവദിച്ചിരുന്നില്ല. വരുന്ന സമയമനുസരിച്ച് ഭക്ഷണം നൽകുവാൻ ശ്രദ്ധിച്ചിരുന്നു. അത് പ്രത്യേകം ആളുകളോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അവരോടെല്ലാം പിതാവ് വളരെ നല്ല സുഹൃത്ത് ബന്ധം പുലർത്തിയിരുന്നു. എല്ലാവർക്കും പിതാവ് ഞങ്ങളുടെ പിതാവ് ആയിരുന്നു. മന്ത്രി MN Govindan നായരുമായി ചേർന്ന് ലക്ഷം വീട് പദ്ധതി വഴി അനേകം പാവങ്ങൾക്ക് വീട് ലഭ്യമാക്കാൻ പിതാവ് ശ്രദ്ധിച്ചു. ചിലവ് കുറഞ്ഞ വീട് പണിയുവാൻ ശ്രീ ലാറി ബേക്കറെ അരമനയിൽ താമസിപ്പിച്ച് ചിലവ് കുറഞ്ഞ വീടുകൾ നിർമ്മിച്ച് നൽകുകയുണ്ടായി. അതായിരുന്നു അദ്ദേഹത്തിന്റെ മൂന്നാമത്തേത്. ദൈവം സ്നേഹിച്ച മനുഷ്യൻ, ദൈവത്തെ സ്നേഹിച്ച മനുഷ്യൻ, മനുഷ്യനെ സ്നേഹിച്ച മനുഷ്യൻ. ഇതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാം, പ്രകൃതിയെയും പ്രകൃതിയുടെ എല്ലാത്തിനെയും സ്നേഹിച്ച ഒരു മനുഷ്യൻ. പിതാവ് പുല്ലിനെയും പൂവിനെയും മരങ്ങളെയും ചെടികളെയും പ്രകൃതിയെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ആകാശങ്ങളിലേക്ക് നോക്കി നക്ഷത്രങ്ങളുടെ പേരുകൾ പറയുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ വീട്ടിലും പച്ചക്കറിത്തോട്ടവും ഓരോ ദേവാലയത്തിൻ്റെയും പരിസരം മരങ്ങളാൽ മനോഹരമാക്കണമെന്ന ആശയവും വന്യപിതാവിൻ്റെ വലിയ സംഭാവനകളാണെന്ന് നാം ഓർക്കണം. ഒരു വീടിന് ഒരാട് ഉപജീവനത്തിന് ഏറ്റവും നല്ല മാർഗമെന്ന് വിശ്വസിച്ച് അനേകർക്ക് ആടുകളെ വാങ്ങി നൽകുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. കേരളത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച മരമാണ് മാഞ്ചിയം. അത് കേരളത്തിൽ പ്രചരിപ്പിക്കുവാനും വച്ചുപിടിപ്പിക്കുവാനും മുൻകൈ എടുത്തത് വന്യപിതാവാണ്. ആയിരക്കണക്കിന് വൃക്ഷത്തൈകൾ അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഭ്യമാക്കി. എല്ലാറ്റിൻ്റെയും പിറകിൽ മനുഷ്യസ്നേഹത്തിലുള്ള ദൈവസ്നേഹമായിരുന്നു. ആ പുണ്യവാന്റെ മുൻപിൽ ആദരാജ്ഞികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ദൈവം സ്നേഹിച്ച, ദൈവത്തെ സ്നേഹിച്ച, മനുഷ്യനെ സ്നേഹിച്ച, പ്രകൃതിയെ സ്നേഹിച്ച, എല്ലാവർക്കും നന്മ മാത്രം ആഗ്രഹിച്ച, നന്മ മാത്രമായിരുന്ന പുണ്യചരിതനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുവാനും കൂടെ ആയിരിക്കുവാനും കിട്ടിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.